അനുഗ്രഹം നിറയും കുടുംബകൂടാരങ്ങൾ. ലിസമ്മ ഫ്രാൻസിസ്, അമലോത്ഭവ മാതാ ദേവാലയം, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി വർഷത്തോടനുബന്ധിച്ച് പയ്യന്നൂർ അമലോത്ഭവ മാതാ ഇടവക ഭവനങ്ങളെ ആരാധനാലയങ്ങളാക്കി മാറ്റിയ ഒരു ചരിത്രപരമായ ആത്മീയ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. മൂന്ന് മാസം നീണ്ടുനിന്ന ഈ ദിവ്യകാരുണ്യ ആരാധന ദേവാലയത്തിൻ്റെ മതിൽക്കെട്ടുകൾക്കപ്പുറം ഇടവകയിലെ അറുപത് കുടുംബങ്ങളുടെയും ഭവനങ്ങളിലേക്ക് ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ വഹിച്ചു കൊണ്ടെത്തിച്ചു എന്നതാണ് ഈ ദൗത്യത്തെ സവിശേഷമാക്കുന്നത്. വീടുകൾ വിശുദ്ധിയുടെ ആലയങ്ങളായി. ഇടവക വികാരി ലിൻഡോ സ്റ്റാൻലി അച്ഛൻ്റെയും ഉർസുലൻ സിസ്റ്റേഴ്സിൻ്റെയും അൽമായ പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ദിവ്യകാരുണ്യ ആരാധനയ്ക്കായുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ ഓരോ കുടുംബത്തിലും ഏർപ്പെടുത്തി. നിശ്ചിത ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ അതാത് കുടുംബങ്ങളിൽ ഒത്തുകൂടി ആരാധന നടത്തി. അൾത്താര ഒരുക്കൽ. ഓരോ വീട്ടിലും തിരുവോസ്തി വെച്ച് ആരാധിക്കാനായി പ്രത്യേക അൾത്താര ഒരുക്കി. പൂക്കളും മെഴുകുതിരികളും ഉപയോഗിച്ച് ഭക്തി നിർഭരമായ അന്തരീക്ഷം സൃഷ്ടിച്ചു. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും പ്രായമായവരും കുട്ടികളും ഒരേ സമയം ആരാധനയിൽ പങ്കെടുത്തു. ഈ സമയം മൊബൈൽ ഫോണുകളും മനസ്സിൻ്റെ ശ്രദ്ധ തെറ്റിക്കുന്ന മറ്റു കാര്യങ്ങളും ഒഴിവാക്കി. എല്ലാവരും പൂർണ്ണമായും പ്രാർത്ഥനയിൽ ലയിച്ചു. ആഴമായ ആത്മീയ അനുഭവത്തിൻ്റെ നിമിഷങ്ങൾ. ഓരോ കുടുംബത്തിലും ലഭിച്ച ഈ വ്യക്തിപരമായ ആരാധനാ അവസരം അവരെ അവിസ്മരണീയമായ ആത്മീയ അനുഭവത്തിലേക്ക് നയിച്ചു. കൂട്ടമായുള്ള പ്രാർത്ഥനകൾക്കപ്പുറം ദേവാലയത്തിൽ മാത്രം എഴുന്നള്ളിച്ചു വയ്ക്കുന്ന തിരുവോസ്തി എല്ലാ ബഹുമാനത്തോടും കൂടെ ഭവനങ്ങളിൽ ആരാധനയ്ക്കായി എത്തിച്ച് ഓരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ സ്നേഹം ഹൃദയത്തിൽ നേരിട്ട് അനുഭവിക്കാൻ അവസരമായി. പരസ്പര സമർപ്പണം. ഈശോയുടെ തിരുമുമ്പിൽ ഇരുന്ന് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ക്ഷമ ചോദിക്കുകയും മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ സമർപ്പണം കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ മുറിവുകൾ ഉണക്കാനും സ്നേഹം പുതുക്കാനും കാരണമായി. രോഗികൾക്കും പ്രായമായവർക്കും അനുഗ്രഹം. ദേവാലയത്തിലെത്താൻ സാധിക്കാത്ത രോഗികൾക്കും പ്രായമായവർക്കും അവരുടെ സ്വന്തം ഭവനത്തിൽ വെച്ച് ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കാനും ആശ്വാസം നേടാനും ഇത് വഴിയൊരുക്കി. ഇത് ഇടവകയുടെ കാരുണ്യത്തിൻ്റെ മുഖമുദ്രയായി. തങ്ങളുടെ വീടിൻ്റെ സ്വകാര്യതയിൽ ദൈവകരുണയുടെ കൂദാശ അനുഭവിക്കാൻ സാധിച്ചത് ഇടവക ജനങ്ങളെ പുതിയൊരു ജീവിതത്തിലേക്ക് കൈ കൈപിടിച്ചുയർത്തി. അന്യനാടുകളിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവർ ഓൺലൈനായി പല കുടുംബങ്ങളിലും ആരാധന നിമിഷങ്ങളിൽ പങ്കുചേർന്നു. ഉണർവിൻ്റെ ഫലങ്ങൾ. വീട് വീടാന്തരമുള്ള ആരാധനയുടെ ഫലങ്ങൾ ഇടവകയിൽ പ്രകടമാണ്. ആരാധന നടന്ന വീടുകളിൽ പ്രാർത്ഥന ഒരു ദൈനംദിന ശീലമായി മാറി. ആരാധനയ്ക്ക് ശേഷം ഓരോ ഭവനവും ധൂപത്താൽ വെഞ്ചരിക്കുകയും തീർത്ഥജലം പ്രത്യേകമായി തയ്യാറാക്കിയ കുപ്പികൾക്കുള്ളിൽ നൽകുകയും ചെയ്തു.
കുട്ടികൾക്ക് ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിച്ചു. ഭവനങ്ങളിൽ വെച്ച് നടന്ന ഈ ആരാധനകൾ ഇടവക ഒറ്റൊറ്റ കുടുംബമായി വളരുന്നതിൻ്റെ ഉത്തമ മാതൃകയായി. പയ്യന്നൂർ അമലോത്ഭവമാതാ ഇടവകയിലെ ഈ മൂന്ന് മാസത്തെ ദിവ്യകാരുണ്യ ആരാധന കേവലം ഒരു ചടങ്ങായിരുന്നില്ല, മറിച്ച് ഓരോ ഭവനത്തെയും ആത്മീയമായും മാനസികമായും നവീകരിച്ച ഒരു അനുഗ്രഹങ്ങളുടെ പൂർണിമയായിരുന്നു. വിശുദ്ധ കുരിശിൻ്റെ പ്രയാണത്തിൻ്റെ അവസാനത്തെ മൂന്ന് ദിവസങ്ങളിലായി ഫാദർ ജീവൻ വർഗീസും ടീമും ധ്യാനം നടത്തി. തുടർന്ന് രാജൻ ഫൗസ്തോ അച്ഛൻ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് നേതൃത്വം നൽകി വെഞ്ചരിച്ച ഉപ്പ് എല്ലാ കുടുംബ കുടുംബങ്ങൾക്കുമായി കൊടുത്തു. ആത്മീയമായ സംരക്ഷണം ഉറപ്പുവരുത്തുവാൻ ഇത്തരം ആത്മീയ പ്രചോദനങ്ങൾ ഇടയാക്കി. ഈ ആത്മീയ ചൈതന്യം വരും കാലങ്ങളിലും ഇടവകയെ നയിക്കുമെന്ന് നിസ്സംശയം പറയാം.